നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ അത് നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. നമ്മൾ വെറുതെ ഇരുന്നാൽ കിട്ടില്ല.
കിട്ടില്ല. നമ്മൾ
അതിനുവേണ്ടി നിരന്തരം നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കണം, പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. നിരന്തരം ആ ശ്രമം ആവശ്യമാണ്.
അപ്പൊ നമ്മൾ അതിലേക്ക് എന്തായാലും എത്തും.
തീർച്ചയായിട്ടും.
ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരം ഈ പറയുന്നതാണ്. ഫ്രീ വില്ല് അഥവാ സ്വതന്ത്ര ഇച്ഛ മനുഷ്യനില്ല. ഇത് സയൻസ് പ്രൂവ് ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് ധൈര്യമായി മടി പിടിച്ചിരുന്നോളൂ. മതങ്ങൾ പറയുന്ന മണ്ടത്തരത്തെക്കാൾ വലിയ മണ്ടത്തരമാണ് ഈ പറഞ്ഞ മണ്ടത്തരം എന്ന് മനസ്സിലാക്കുക. ഒരു ലക്ഷ്യത്തിന് വേണ്ടി മനസ്സ് ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ ഒരാൾക്ക് കീഴടങ്ങി മതം പറയുന്നത് പോലെ സറണ്ടർ ചെയ്ത് ആ വ്യക്തിയെല്ലാം നേടിക്കൊണ്ട് തരും എന്ന് പറയുന്ന ഈ രണ്ടും ലോക മണ്ടത്തരങ്ങളാണ്. നമുക്കൊരു ചോയ്സ് തരികയാണ് എ, ബി, സി. ഇതിൽ മൂന്നിലേതെങ്കിലും പെട്ടെന്നൊന്ന് തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മളത് കറക്കി കുത്തി അടിക്കാൻ നോക്കിയാൽ പോലും അത് മുന്നേ നമ്മൾ തിരഞ്ഞെടുത്തത് അല്ലെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്ത സാധനം തന്നെയായിരിക്കും. ഫ്രീ വില്ല് എന്ന് പറഞ്ഞ സാധനമില്ല. മടി പിടിച്ചിരിക്കുക, ധൈര്യമായി മടി പിടിച്ചിരിക്കുക. അത് തന്നെയാണ്.